ടി ട്വൻ്റി ക്രിക്കറ്റിൽ ഒരു പ്രവചനവും ഒരിക്കലും ശരിയാവാറില്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടില്ലേ ഗവാസ്കർ പറഞ്ഞൊരു കാര്യം. എന്തായാലും ഇന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൻ്റെ സെക്കൻഡ് ക്വാളിഫയറാണ് രാജസ്ഥാൻ വേഴ്സസ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. നമ്മൾ ഈ മത്സരത്തെക്കുറിച്ച് നേരത്തെ കുറേ പറഞ്ഞതാണ്. എങ്കിൽ പോലും ഇന്നത്തെ മത്സരത്തിൽ വളരെ നിർണായകമായിട്ട് മാറുക ചെപ്പോക്ക് എന്ന് പറയുന്ന ചിദംബരം സ്റ്റേഡിയത്തിലെ പിച്ച്, അതായത് ചെപ്പോക്ക് സ്റ്റേഡിയത്തിലെ പിച്ചാണ്. ആ പിച്ച് നമ്മൾ കഴിഞ്ഞ്, അതായത് രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ ഒരു മത്സരം അവിടെ കളിച്ചപ്പോഴും നമ്മൾ കണ്ടതാണ്, ചെന്നൈക്കെതിരെ വൺ ഫോർട്ടി എടുക്കാൻ പോലും പ്രയാസപ്പെട്ട ഒരു ട്രാക്കാണ്. സ്പിന്നേഴ്സിന് വളരെ മികച്ച സേ ഉള്ള ഒരു മൈതാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്നത് പോലെ ഇത്തവണ നമ്മൾ I P L two seventy two eighty plus സ്കോറൊക്കെ കണ്ടതാണ്, അതൊന്നും കാണില്ല. അതുകൊണ്ട് ഇന്ന് നടക്കാൻ പോകുന്ന, ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന മത്സരത്തിൽ ബാറ്റർമാരായിരിക്കില്ല വിധി നിർണ്ണയിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതായത് ഹൈദരാബാദിൻ്റെ ഇതുവരെയുള്ള വിജയങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ബാറ്റർമാർക്കായിരുന്നു കൂടുതൽ ആധിപത്യം. അത് അഭിഷേക് ശർമ്മയാണെങ്കിൽ ഗംഭീരമായിട്ട് കളിക്കാറുണ്ട്, ട്രാവിസ് ഹെഡ് ആണെങ്കിൽ, ഹെൻറിച്ച് ക്ലാസ് ആണെങ്കിൽ, ഇവരൊക്കെ മനോഹരമായിട്ട് അതിവേഗത്തിൽ കളിച്ച് അവർക്ക് വലിയ ടു ഹൺഡ്രഡ് പ്ലസ് സ്കോർ സമ്മാനിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരിന്ന് തിളങ്ങില്ല എന്നല്ല പറയുന്നത്, മറിച്ച് അവർക്ക് അവർ അനായാസം കളിക്കുന്നത് പോലെ പവർ പ്ലേ ഘട്ടത്തിൽ എളുപ്പത്തിൽ റൺസൊന്നും നേടാനായിട്ട് കഴിയില്ല എന്നുള്ളത് പിച്ചിൻ്റെ ഒരു സവിശേഷതയാണ്. പക്ഷേ ഒരു ഒരു കാര്യമുള്ളത്, പവർ പ്ലേ ഘട്ടമുണ്ട്, ആദ്യ ആറ് ഓവറുകൾ. ഈ ആദ്യ ആറ് ഓവറുകളിൽ ആരാണോ വളരെ വ്യക്തമായിട്ടുള്ള ഒരു സേ അവിടെ, അതായത് നമ്മൾ സാധാരണഗതിയിൽ കാണാറുള്ളത് ആദ്യ ഘട്ടങ്ങളിൽ പേസേഴ്സിനെയാണ് കാണാറുള്ളത്. ആ പേസേഴ്സിനെ അറ്റാക്ക് ചെയ്ത് ഫീൽഡ് നിയന്ത്രണത്തെ മറികടന്നുകൊണ്ട് ആർക്കാണോ സ്കോർ ചെയ്യാൻ പറ്റുന്നത് ആ ടീം വിജയിക്കും എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രവചനം അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സൺറൈസേഴ്സിന് നല്ല കിടിലൻ ഓപ്പണേഴ്സ് ഉണ്ട്, പിന്നീട് ആ മുൻനിരയിലും വളരെ ശക്തരായ താരങ്ങളുണ്ട്. അവർ പക്ഷേ ഇന്ന് ട്രെന്റ് ബോൾട്ടിനെ എങ്ങനെ നേരിടുന്നു, സന്ദീപ് ശർമ്മയെ അല്ലെങ്കിൽ അശ്വിനുണ്ട്, ചഹലുണ്ട്, ഇവരെങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. നമ്മൾ മറുഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാലും ജയ്സ്വാൾ കഴിഞ്ഞ മത്സരത്തിൽ നന്നായിട്ട് ഫോം വന്നു, ഫോമിലേക്ക് വന്നു എന്നുള്ളത് രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ നിർണായക ഘടകമാണ്. എങ്കിൽ പോലും സഞ്ജുവിൻ്റെ ഫോം ഇന്ന് വളരെ നിർണായകമാണ്. അത് കഴിഞ്ഞ റയാൻ പരാഗ് ആണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ ഹെറ്റിമർ, നമ്മുടെ റോവ്മാൻ പവലൊക്കെ ഫോം ചെയ്ത ഒരു സാഹചര്യത്തിൽ ഈ ഓപ്പണേഴ്സ് പവർ പ്ലേ ഘട്ടത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നുള്ളതായിരിക്കും എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ നിർണായകമാവുക. ഒരു കാര്യം ഉറപ്പാണ്, സ്കോറൊന്നും വലിയ തരത്തിലേക്ക് പോവില്ല. സ്പിന്നേഴ്സിനാണ് ഇന്നത്തെ മത്സരത്തിൽ സേ എന്ന് പറയുമ്പോൾ അല്പം ഒരെഡ്ജ് ചഹലും അശ്വിനും ഉള്ള രാജസ്ഥാൻ റോയൽസിനാണ്.